നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ ഒരു മന്തിയും ഒരു ദേ ചിരി ഓൾറെഡി വന്നു. ഞാൻ ഒരു മന്തിയും വെക്കുന്നു, ഞാൻ സദ്യയും വെക്കുന്നു. നിങ്ങൾ ആദ്യം എന്താ കഴിക്കുക?
സദ്യ.
സദ്യ.
ആ, നിങ്ങളുടെ ചാനലിന് വേണ്ടി പറയാണ്.
അല്ല,
എനിക്ക്
ഞാൻ വെജിറ്റേറിയനാണ്.
ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ഞാൻ വെജിറ്റേറിയൻ ആണ്.
സി Noora ഒരു
അപ്പൊ ഞാൻ സദ്യ
ഓ യെസ്.
Noora വെജിറ്റേറിയൻ ആണ്.
കഴിച്ചിരിക്കും.
എനിക്ക് ചോറ് ഇഷ്ടമല്ല, പക്ഷേ സദ്യ കുറെ കൂട്ടങ്ങളുണ്ടല്ലോ, അപ്പൊ ആ ചോറിന്റെ ടേസ്റ്റ് ഇങ്ങനെ മാറി കിട്ടും.
ആ,
Yeah.
So സദ്യ,
കുട്ടികളുടെ പേരൊക്കെ അറിയോ?
Something thoran,
sambar,
avial,
avial, pappadam, pappadam
ഓ,
rasam, شو بعد؟
rasam, പച്ചടി.
ആ യാ യാ <laughs> ബാക്കി എനിക്ക് ഓർമ്മയില്ല.
Yeah. ഇത്രയും ഇത്രയും മതിയല്ല.
അപ്പൊ നല്ലൊരു സദ്യയൊക്കെ നമുക്ക് നാട്ടിൽ പോയാലോ?
Zubin വീട്ടിലേക്ക് വാ, ഞങ്ങൾ ഉണ്ടാക്കി തരാം.
യാ, ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കും.
ഓ,
മറന്നുപോയാ?
ഇതിപ്പോ എന്താ ഞാൻ ചെയ്യേണ്ടത്? ഈയിടെ ഞാൻ ഒരു ഊതിൻ്റെ, നിങ്ങൾ ഊതിൻ്റെ ഒരു അല്ലേ, ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല് എപ്പോഴും നോക്കിയാലും അറബികൾ പാസ് ചെയ്യുമ്പം നടക്കുമ്പോൾ ഇതേ ഉള്ളൂ ഫുൾ ടൈം. ആൻഡ് ഒബ്വിയസ്ലി അറബികളുടെ അതൊരു മെയിൻ ഘടകം തന്നെയാണ് to smell good എന്ന
Course, course, yes.
യാ,
രീതിയിൽ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സി, തുടക്കത്തിൽ നിങ്ങൾ ഊത് മേടിക്കണത് ഇന്ത്യ എന്നാണ്.
ഇന്ത്യ എന്നാണ്. ഞങ്ങള് ബോംബെ പോയാണ് മേടിക്കണത് പൊതുവെ.
ദേ ദേ അതിന് ഇന്ത്യ വേണം.
ഇന്ത്യ ഇല്ലാതെ UAE ഇല്ല, UAE ഇല്ലാതെ ഇന്ത്യ ഇല്ല.
ഗ്രേറ്റ്.
Yeah.
ആ ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്ത്യൻസ് ആണ് നമ്മുടെ ഇവിടുത്തെ 25 to 30% population. അതിൽ മലയാളികളാണ് ഒരു 65% പോപ്പുലേഷൻ വരുന്നത്.
എക്സാക്ട്ലി.
അത് ഏറ്റവും ഉത്തമ ഉദാഹരണം നിങ്ങൾ തന്നെയാണ്. നമ്മൾ മലയാളികൾ കാരണം നിങ്ങൾ മലയാളം പഠിച്ചു.
Yes.
അപ്പോൾ മലയാളം പടങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
Malayalam cinema is very relatable. ആ ഒരു ഫസാദില്ല, റാൻഡം ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇത് പോപ്പുലർ ആകും, ട്രെൻഡ് ആകും, അങ്ങനത്തെ ഒരു ഇതില്ല. ഒരു കഥ ഉണ്ട്, നന്നായിട്ട് എഴുതി, നന്നായിട്ട് അഭിനയിച്ച്, നന്നായിട്ട് ഡയലോഗ് പറഞ്ഞ് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു കഥ. Simple.
ആ,
That is, and you can relate as an audience.
ഒരു ജീവിതത്തിൽ അവരുടെ
Yeah, so that, how do I say this?
ആ ഒരു
Originality.
Hidden gem. Yeah.
ഇപ്പം നിങ്ങൾ പല പല ആക്ടേഴ്സും ആക്ട്രസസായിട്ടും നിങ്ങൾ ഒരു വേദി പങ്കുവച്ചിട്ടുണ്ട്, അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക്?
ആദ്യം ഞങ്ങളുടെ ഈ ഇന്റർവ്യൂ തന്നെ വൈറലായപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും നേടണമെങ്കിൽ I want to meet Dileep. കാരണം ചെറുപ്പം മുതൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. സോ അപ്പോൾ ഞാൻ ഇങ്ങനെ കാത്തിരിക്കണം, എപ്പോഴാണ് ഫോൺ കോൾ വരുന്നത്, എപ്പോഴാണ് ഫോൺ കോൾ വരുന്നത്, <laughs> ഇങ്ങനെ മീറ്റ് ചെയ്യാൻ. അപ്പോൾ I was lucky enough, ഒരു ദേപ്പുട്ടിലെ ദിലീപിൻ്റെ ദേപ്പുട്ടിലെ ഒരു പരസ്യം ദിലീപുമായിട്ട് ചെയ്യാൻ.
വാവ്,
സോ യാ,
ഗ്രേറ്റ്. അപ്പോൾ ആ ദിവസത്തെ എക്സൈറ്റ്മെന്റ് എനിക്ക് ആലോചിക്കാൻ ശരിക്കും പറ്റില്ല.
എനിക്ക് ശരിക്കും മിണ്ടാൻ പറ്റിയില്ല. ഇപ്പൊ വീഡിയോസ് കാണുകയാണെങ്കിൽ Noora was the one talking.
Maryam was silent. മറ്റേ സ്റ്റാർ സ്ട്രക്ക് ആകേലേ, ലൈക്ക് ദിലീപ് ഇവിടെ നിൽക്കുന്ന മറിയത്തിന്റെ മുമ്പിൽ it's Meesha Madhavan, CID Moosa, ഇതൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും വേണ്ടില്ല. ആ
ലിറ്ററലി എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. കുറെ പറയണം എന്നുണ്ടായി, പക്ഷെ ഇങ്ങനെ every time I see him, ഞങ്ങള് ടിവിയിലൊക്കെ അല്ലേ കാണുന്നത്, അപ്പോൾ ഒരാളിങ്ങനെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ like, "Oh my God."
ആ എന്താണ് പുള്ളി ഫസ്റ്റ് നിങ്ങളോട് ചോദിച്ചത്?
സലാം അലൈക്കും എന്ന് പറഞ്ഞു.
ഇദ്ദേഹത്തിന് വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ലേ?
അല്ല, അതെനിക്ക് how do I say this, for example മമ്മൂക്കനെ കണ്ടപ്പം I was on stage with Mammukka and I was dubbing in front of Mammukka. Realization ഇല്ലായിരുന്നു.
വേറെ ദുനിയാവിൽ.
ഒരു യാ സിനിമ റിലീസായി സക്സസ്ഫുള്ളായി ഓടി എല്ലാം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് ഇന്നലെയാണ് ഞാൻ മാനേജറിനെ അയക്കണത്. Like, "Yo, I met Mammukka, bro."
പിന്നെ ശീലമായി. പിന്നെ ഇപ്പൊ ആര് വന്നാലും will be chill.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.